നമസ്കാരം, ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്തത് പാലക്കാട് ജില്ലയിൽ ഏതാനും വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. ഉടൻ തന്നെ ജോലി പ്രവേശിക്കാവുന്ന തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ജോബ് സംബന്ധമായിട്ടുള്ള വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ജോബ് വേക്കൻസികളും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഈ ഒരു വേക്കൻസി ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ പരിധിയിലുള്ള ഒരു ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിലേക്ക് സെയിൽസ് ഗേൾസിനുള്ള ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഏകദേശം ഒരു S L C plus two qualification ഒക്കെ ഉള്ളവർക്ക് നോക്കാം. സാലറി പാക്കേജ് സ്റ്റാർട്ടിങ്ങിൽ ഒരു ഏഴായിരം രൂപ തൊട്ടിട്ട് പത്തായിരം രൂപ വരെയുള്ള ഒരു പാക്കേജ് ആയിരിക്കും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് അല്ലെ ഫ്രഷേഴ്സിനും നോക്കാം. ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലുള്ളവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. ഈ ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസിൽ നേരിട്ട് വരിക. അതേപോലെ തന്നെ നമുക്കൊരു വേക്കൻസി ഉള്ളത് സൂപ്പർ മാർക്കറ്റുകളിലേക്കുള്ള വേക്കൻസിയാണ്. നമുക്കത് അലനല്ലൂർ, അതേപോലെ തന്നെ മണ്ണാർക്കാട് ഭാഗങ്ങളിലുള്ള പ്രമുഖ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് സെയിൽസ്മാനുള്ള ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. പാക്കേജ് ഏകദേശം ഒരു പതിനയ്യായിരം രൂപ തൊട്ടിട്ട് ഇരുപതിനായിരം രൂപ വരെയുള്ള പാക്കേജ് ആയിരിക്കും. ഏകദേശം ഒരു S L C plus two qualification ഉള്ളവർക്ക് നോക്കാം. മെയിൽ മെയിലിന് നോക്കാവുന്ന വേക്കൻസിയാണ്. എക്സ്പീരിയൻസോ ഫ്രഷേഴ്സിന് നോക്കാവുന്ന തൊഴിലവസരമാണ്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ നമ്മുടെ ആബ ജോബ് ഓഫീസിലേക്ക് വരിക. അടുത്ത ഒരു വേക്കൻസി നമുക്ക് പാലക്കാട് കഞ്ചിക്കോട് ലൊക്കേഷനിലുള്ള ഒരു വേക്കൻസിയാണ്. അവിടെ നമുക്കൊരു ഫുഡ് കമ്പനി ഉണ്ട്. അവിടെ ഇതുപോലെ സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള ജോബ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. നമുക്ക് പാക്കേജ് പതിനയ്യായിരം പ്ലസ് താമസ ഭക്ഷണ സൗകര്യമുണ്ട്. E S I P F സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തി ഏഴ് വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാം. അത്യാവശ്യം എഴുത്തും വായനയൊക്കെ അറിയുന്ന ആൾക്കാർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. താമസ ഭക്ഷണ സൗകര്യമുള്ളതുകൊണ്ട് എവിടെയുള്ളവർക്കാണെങ്കിലും ഈ ഒരു ജോലി വേക്കൻസി നോക്കാം. നിലവിൽ വേക്കൻസി നാലഞ്ച് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ജോബ് നോക്കാൻ താല്പര്യമുള്ള എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് കൊടക്കാട് ഭാഗത്തുള്ള ഒരു കമ്പനിയുണ്ട്. അവിടേക്ക് നമുക്ക് ഇതേപോലെ അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസി ഉണ്ട്. അത്യാവശ്യം അക്കൗണ്ട്സിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് നോക്കുവാനായിട്ട് ഏകദേശം ഒരു മൂന്നാല് വർഷത്തേക്ക് പ്രവൃത്തി പരിചയം വേണം. മെയിൽ സ്റ്റാഫിനെയാണ് ജോബ് ചോദിച്ചിട്ടുള്ളത്, അവർ ചോദിച്ചിട്ടുള്ളത്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസ് നേരിട്ട് വരിക. അതേപോലെ തന്നെ നമുക്ക് ഒരു വേക്കൻസി ആയിട്ടുള്ളത് മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിലുള്ള ടൈൽസിൻ്റെ ഷോറൂമിലേക്ക് നമുക്കൊരു ഒന്ന് രണ്ട് വേക്കൻസികളുണ്ട്. ഒന്നാമത്തെ ഒരു വേക്കൻസി ബില്ലിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസിയാണ്. നമുക്ക് മെയിൽ സ്റ്റാഫിനാണ് ചോദിച്ചിട്ടുള്ളത്. പ്ലസ് ടു ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. എക്സ്പീരിയൻസ് അല്ലെ ഫ്രഷേഴ്സിന് നോക്കാം. നമുക്ക് ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ റിസപ്ഷനിസ്റ്റ് ആയിട്ടും നമുക്ക് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. പ്ലസ് ടു ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഫീമെയിലിനാണ് നോക്കുവാനായിട്ട് പറ്റുക. സാലറി പാക്കേജ് ഒരു എട്ടായിരം രൂപ തൊട്ടിട്ട് പതിനയ്യായിരം രൂപ വരെയുള്ള ഒരു പാക്കേജൊക്കെ ആയിരിക്കും. അത് ആ ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസിൽ നേരിട്ട് വരിക. അതേപോലെ തന്നെ നമുക്ക് പാലക്കാട് ജില്ല തച്ചമ്പാറ ഭാഗത്തൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് ഗേൾസിനുള്ള വേക്കൻസി ഉണ്ട്. ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓഫീസിൽ വരിക. അതേപോലെ തന്നെ അടുത്തൊരു വേക്കൻസി മണ്ണാർക്കാട് ലൊക്കേഷനിൽ ഒരു പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇതേപോലെ ബില്ലിംഗ് സ്റ്റാഫിനാണ്. അത് നമുക്ക് മെയിൽ വേക്കൻസിയാണ്. പ്ലസ് ടു ഡിഗ്രി എക്സ്പീരിയൻസ് ഫ്രഷേഴ്സിന് നോക്കാം. അടുത്തൊരു വേക്കൻസി സ്റ്റിച്ചിങ് ആൻഡ് കട്ടിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി ഉണ്ട്. സ്റ്റിച്ചിങ് കട്ടിംഗ് ആ ഒരു മേഖലയിലൊക്കെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് നോക്കാവുന്ന വേക്കൻസിയാണ്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്.
അതേപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജർ തസ്തികയിൽ നമുക്ക് ഈ ഒരു ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് വേക്കൻസി ഉണ്ട്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു പറയുന്ന ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഓഫീസിൽ വരികയോ ചെയ്യുക. ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്മുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഒപ്പം നമ്മുടെ ഓഫീസ് സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ജോബ് വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനും ജോബ് നോക്കുവാനൊക്കെ ആയിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ Aaba job consultancy നമ്മൾ കേരളത്തിനകത്തും പുറത്തും അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ കൂടെയൊക്കെയുള്ള ജോബ് വേക്കൻസികൾ നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്യും, ജോലി ചെയ്ത് കൊടുക്കുക, ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, നാട്ടിലും വിദേശത്തൊക്കെ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ Aaba job consultancy ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇന്ന് ഷെയർ ചെയ്ത് നമ്മൾ പാലക്കാട് ജില്ലയിൽ ചുറ്റപ്പെട്ട് വന്നിട്ടുള്ള ഏതാനും ചില തൊ- തൊഴിലവസരങ്ങളാണ്. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.